ശബരിമലയിൽ ഭക്തരുടെ ദുരവസ്ഥയ്ക്ക് കാരണം സംസ്ഥാന സർക്കാർ മാത്രമാണെന്ന് മുൻ എം പിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ വി എസ് വിജയരാഘവൻ. ഖജനാവിലെ പണമെടുത്ത് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നാടുചുറ്റിയാൽ പ്രശ്നപരിഹാരമാവില്ലെന്നും വി എസ് വിജയരാഘവൻ പറഞ്ഞു. വകുപ്പുകളെ ഏകോപിപ്പിക്കാൻ അറിയാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും വി എസ് വിജയരാഘവൻ കൂട്ടിച്ചേർത്തു. ശബരിമല ദർശനം സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് ഡി സി സി നടത്തിയ പ്രതിഷേധ ഭജന ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി എസ് വിജയരാഘവൻ. പാതിവഴിയിൽ തേങ്ങയുടച്ച് മാലയൂരി തിരിച്ചുവരേണ്ട ഗതികേട് ഇതുവരെ ശബരിമലയിലുണ്ടായിട്ടില്ല. ദർശനത്തിനായി മണിക്കൂറുകൾ കാത്തുനിൽക്കുന്ന കുട്ടികളും വൃദ്ധരും ഉൾപ്പെടെയുള്ള ഭക്തർക്ക് കുടിവെള്ളം പോലും കിട്ടുന്നില്ല. തീർത്ഥാടനം തുടങ്ങുന്നതിനു മുൻപ് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിൽ സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ്. എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ സൗകര്യമില്ലെന്ന് ഭക്തരും വീഴ്ച പറ്റിയെന്ന് ദേവസ്വം ബോർഡും പറയുന്നു. പരിചയസമ്പന്നരെ യാത്രയ്ക്കുപയോഗിച്ചതാണ് ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം. ഭക്തരെ വിഷമിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും വി എസ് വിജയരാഘവൻ ആവശ്യപ്പെട്ടു.
രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും വ്രതമെടുത്ത് വരുന്നവരുണ്ട്, നമുക്ക് കാണാം. നമ്മുടെ ഹൈവേ കൂടി പോകുമ്പോൾ അറിയാം, അഞ്ച് വണ്ടി പോയാൽ ഇപ്പോൾ മൂന്ന് വണ്ടി ശബരിമലയ്ക്ക് പോകുന്നവരാണ്. അപ്പം അവരെ വേണ്ടത് ചെയ്യാൻ സാധിച്ചില്ല. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ഗവൺമെൻറ് അതിന് വേണ്ട സംരക്ഷണം കൊടുക്കുന്നില്ല. ഒന്നാമത്തത്, മിടുക്കന്മാരായവരും കഴിവുള്ളവരെയും മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചു. പരിചയക്കുറവുള്ള പോലീസുകാർ.
D C C president A Thankappan അധ്യക്ഷനായി. K P C C general secretary C Chandran, U D F convener P Balagopal, മണ്ഡലം president C V Satheesh, P V Rajesh, Shantha Jayaram, Mahila Congress ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.